ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമ്മുടെ ഇന്നത്തെ ഈ ഹെയർ പാക്കിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത് ചെമ്പരത്തിയിലയും വെളിച്ചെണ്ണയുമാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എന്നാൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസ്, ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ഹെയർ കെയർ വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടെ തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾക്ക് ഈ ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആവശ്യം ആയിട്ട് ആദ്യം വേണ്ടത് ചെമ്പരത്തിയിലയാണ്. അപ്പം ഞാൻ ചെമ്പരത്തിയില പറിച്ചെടുക്കുന്നുണ്ട്. ചെമ്പരത്തി നമ്മളുടെ സാധാരണ അഞ്ചിതൾ ചുമന്ന കളറുള്ള ചെമ്പരത്തിയിലയോ ഏത് ചെമ്പരത്തിയില വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏറ്റവും നല്ലത് ആ ചുമന്ന നിറത്തിലുള്ള അഞ്ചിതളിൻ്റെ ചെമ്പരത്തിയില തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കുക. പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. നമ്മൾക്ക് ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതാ ചെമ്പരത്തിയില ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ തണ്ട് ചെറിയ ചെറിയ തണ്ടൊക്കെ ഇരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ ആയിപ്പൊക്കോളും. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നിങ്ങളുടെ മുടിയിൽ ഓയിലുണ്ടെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഓയിലില്ല എന്നാണെങ്കിൽ കുറച്ചൊന്ന് ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം ഹെയറിൻ്റെ സ്കാൽപ്പ് മുതൽ ലെങ്ത്ത് വരെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളുടെ ഹെയറിൽ ഒരു മുപ്പത് മിനിറ്റ് ഹെയർ പാക്ക് ഇങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് മുപ്പത് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ നന്നായിട്ട് കഴുകി കളയുക. നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞതിന് ശേഷം ഷാമ്പു വാഷ് ചെയ്ത് നന്നായിട്ട് സ്കാൽപ്പിലുള്ള അതിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. എന്നിട്ട് മുടി നല്ലതുപോലെ ഒരു ഉണങ്ങിയതിന് ശേഷം ഒരു ചീപ്പ് വെച്ച് ചീകുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. മുടിയുടെ തിളക്കം കൂട്ടാനും മുടി വളരാനും മുടി ലെങ്ത്ത് വെക്കാനും കട്ടി വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു വീഡിയോ നമ്മൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.